Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
വാണിയമ്പലം കുറ്റിയിൽ അടിക്കാടുകളിൽ വൻ തീപിടുത്തം. വ്യാഴാഴ്ച രാവിലെ 12 മണിയോടുകൂടിയാണ് സംഭവം. പനങ്ങാട്ടുപറമ്പിൽ സഹീറിന്റെ ഉടമസ്ഥതയിലുള്ള 10 ഏക്കറോളം വരുന്ന സ്ഥലത്ത് കരിങ്കൽ ക്വാറിക്ക് ചുറ്റുമുള്ള 2 ഏക്കർ ഭാഗത്തെ അടിക്കാടുകൾക്കാണ് തീപിടിച്ചത്.
തിരുവാലിയിൽ നിന്നുള്ള അഗ്നിരക്ഷാസേനയുടെ രണ്ട് യൂണിറ്റ് എത്തിയാണ് തീ അണച്ചത്. തൊട്ടടുത്തുള്ള റബ്ബർ തോട്ടങ്ങളിലേക്ക് തീ പടരാതെ മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് അഗ്നിരക്ഷാസേനയ്ക്ക് തീ അണയ്ക്കാനായത്. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ വി.പി. അബ്ദുൾ നസീറിന്റെ നേതൃത്വത്തിൽ ഗ്രേഡ് അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർമാരായ K Yusuf Ali, L Gopalakrishnan, fire and rescue ഓഫീസർമാരായ K Sanooj, S S. Shiju, C K. Jijesh, V Sudheesh, M Nizamuddin, ഹോംഗാർഡുമാരായ K Unnikrishnan, N Raveendran, K Safeer എന്നിവരും നാട്ടുകാരും ചേർന്നാണ് തീയണച്ചത്. News bureau, Wandoor.
Real fruit power, real juices from Dabur.